ഗുരുവായൂരടുത്തുള്ള പാലയൂർ പള്ളി, അത് ക്ഷേത്രമായിരുന്നു, ശിവക്ഷേത്രമായിരുന്നു. അപ്പം അത് പൊളിച്ചിട്ടാണ് അവിടെ സെൻറ്റ് തോമസിൻ്റെ പള്ളി പണിത്. അത് ഞങ്ങൾ വീണ്ടും പൊളിച്ച് അവിടെ ക്ഷേത്രം പണിയുമെന്ന് RSSകാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ TV-യിലൊക്കെയും കണ്ടതാണല്ലോ. അവർ പറഞ്ഞിട്ടുണ്ടത്. ബാബു, അതെ, അതാണ് പറഞ്ഞിട്ടുണ്ട്. ആ പരിപാടി വേണ്ട എന്ന് വെച്ചു കേട്ടോ. പാലയൂർ പള്ളി പാലയൂർ പള്ളി തന്നെയാണ്, ക്ഷേത്രമല്ല. ബാബു, RV Babu ഒന്നും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഏയ്, അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നേ. അല്ല, ഇപ്പൊ പത്രേ പറഞ്ഞിട്ടില്ലെന്ന്. ആ, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. സുരേഷ് കോഴി പാലയൂർ പള്ളി സന്ദർശിച്ചു. അതോടുകൂടി പ്രശ്നം മുഴുവൻ തീർന്നു. തീർന്നോ? തീർന്നോ? തൃശ്ശൂരിൽ എൻ്റെ ഓർമ്മ, ചെറിയ ഓർമ്മ, അത് വെച്ച് എൻ്റെ ഒരു അമ്മാവൻ, അദ്ദേഹം TP സീതാരാമൻ്റെ പേര് അവിടുത്തെ ചുമരും എഴുതി വെച്ചത് അത് ആ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ കുട്ടിക്കാലത്ത്. പിന്നീട് അതിനുശേഷം KJ George, PA Antony, Therambil Ramakrishnan, മറ്റേ ഇദ്ദേഹം എന്തായാലും പറയുക, മറ്റേ C Achutha Menon പോലുള്ള ആളുകളുടേക്കും ആ മത്സര വൃത്താന്തങ്ങളെക്കുറിച്ചൊക്കെ ഏകദേശം ഉള്ള അറിവുണ്ടായിട്ടുണ്ട്. C Achutha Menon തൃശ്ശൂരിൽ മത്സരിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ അവർക്കായിരുന്നു പഴയകാല രാഷ്ട്രീയക്കാർ. ഇവരാരും ചെയ്യാത്ത ഒരു ഇളിഞ്ഞ് വളിഞ്ഞ് പുളിഞ്ഞ പരിപാടിയാണ് അമ്പലങ്ങളിൽ പോവുക, പള്ളിയിൽ പോവുക, പള്ളിയിൽ പോവുക, അമ്പലങ്ങളിൽ പോവുക, അമ്പലങ്ങളിൽ പോവുക, പള്ളിയിൽ പോവുക. പള്ളിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ക്രിസ്ത്യാനികളുടെയും വോട്ട് ഇങ്ങോട്ട് പോരും. മോസ്കുകളിൽ പോയാൽ എല്ലാ മുസ്ലിങ്ങളുടെയും വോട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും വോട്ട്, ഹിന്ദുവിൻ്റെ വോട്ട് പിന്നെ ഞങ്ങൾക്ക് തന്നെയാണല്ലോ, ഹിന്ദു പാർട്ടിക്കാണല്ലോ എന്നൊരു ധാരണ എങ്കിലും അമ്പലങ്ങളായി അമ്പലങ്ങളിൽ മുഴുവൻ പോകും. ഇതിനി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പഠിക്കുമോ പഠിക്കുമോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ മുന്നിൽ അവർക്ക് ഇലക്ഷൻ ചിഹ്നമായിട്ട് കൊടുക്കേണ്ടത് ഗുരുവായൂരപ്പൻ, യേശു ക്രിസ്തു, ഇതൊക്കെയാണ് ഇനി ചിഹ്നങ്ങളായിട്ട് കൊടുക്കേണ്ടത്. ഇപ്പം ഏകദേശം അങ്ങനെയായി കാര്യങ്ങൾ, അങ്ങനെയായി. യേശു ക്രിസ്തുവിന് വേണ്ടി ഒരു വോട്ട്, അതല്ലെങ്കിൽ കർത്താവായ യേശുമിശിഹയ്ക്ക് വേണ്ടി ഒരു വോട്ട്, ശ്രീരാമനൊരു വോട്ട്. BJP എങ്ങനെ വോട്ട് പിടിക്കുന്നത്? ശ്രീരാമനൊരു വോട്ട്. ഏതായാലും തമിഴ്നാട്ടിൽ വിട്ടുകൊടുത്തിട്ടില്ല. മുരുകനൊരു വോട്ട്. ഇപ്പൊ മുരുകൻ സമ്മേളനം, അഖിലലോക മുരുകൻ സമ്മേളനം നടക്കാൻ പോവുക. ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ ജയ് ശ്രീരാം വിളിയൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ജയ് ശ്രീരാം വിളി പറഞ്ഞാൽ വായിൽ പഴം കുത്തി തിരികെ വരും. അവരുടെ സ്വഭാവം അതാണല്ലോ. അവിടെ ഇനി ജയ് മുരുക വിളികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ വരുത്തി വെച്ച വിനകളാണ് അനാവശ്യമായിട്ട്. ഈ സംഖ്യകൾ വരുത്തി വെച്ച വിനയാണ്. പാലയൂർ പള്ളി പണ്ട് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നുള്ള പ്രസ്താവന അത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് സുരേഷ് ഗോപിയോട് പലരും ചോദിച്ചു, പാലയൂർ പള്ളി പൊളിക്കണോ? ഒന്ന് പറ, ഉത്തരം പറ. തൃശ്ശൂർ പുത്തൻപള്ളി പൊളിക്കണോ? അത് വടക്കുന്നാഥന്റെ സ്വത്താണ്, പൊളിക്കണോ? ഉത്തരം പറ. അർത്തുങ്കൽ പള്ളി പൊളിക്കണത് TG Haridas പറഞ്ഞു, ഉത്തരം പറയാ, പൊളിക്കണോ? ഇതിങ്ങനെ പലരും ചോദ്യം ചോദിച്ച സമയത്ത് അവർക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കുക. എന്താ അറിയോ? പാലയൂർ പള്ളിയിൽ പോയിന്ന്. പാലയൂർ പള്ളിയിൽ പോയിട്ടേ ഉള്ളൂ, ഗുരുവായൂരിലെ പാലയൂർ പള്ളിയിൽ. അവിടെ പോയി ഭഗവാനേ എന്തൊക്കെയാ കാണിക്കുന്നത്? സംസാരിക്കുന്ന സമയത്ത് പോലും നമ്മളൊക്കെ സാധാരണ ഭാഷയിൽ എന്താ പറയുക, ഇതെവിടെ പോയിരിക്കുകയായിരുന്നു നീ? ഏയ് ഞാനവിടെ ആ ടൗണിൽ പോയിരിക്കുകയാണ് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. വരുന്ന സമയത്ത് ഒരു ആന വഴി തടഞ്ഞിട്ട് അവിടെ പോലീസുകാരേക്കും വന്ന് അതിങ്ങനെ മാറ്റി, കുറച്ച് സമയം പിടിച്ചു. അപ്പം ഇങ്ങനെ പറയാം, ഞാൻ പച്ചക്കറി വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്, തിരിച്ചു വരുന്ന സമയത്ത് ഒരു ആന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് സമയം വൈകി, സ്വാഭാവികമാണല്ലോ. ഇത് എവിടത്തെ ഭാഷയാണോ അത്? ഞാൻ പച്ചക്കറി വാങ്ങിക്കാൻ പോയിരിക്കുകയായിരുന്നു. അതായത് ഉള്ളിൽ തട്ടാത്തൊരു ചിരി, ഉള്ളിൽ തട്ടാത്ത വാക്കുകൾ. പാലയൂർ പള്ളി ഒന്ന് സന്ദർശിച്ചു. അവിടെ വെച്ച് തനിക്ക് പറയാൻ കഴിയുമോ പാലയൂർ പള്ളി പാലയൂർ പള്ളി തന്നെയാണ്? അതല്ലെങ്കിൽ തന്നെ 1947 ശേഷമുള്ള പുതിയ കൺസ്ട്രക്ഷൻ, പഴയ അതിന് മുമ്പുള്ള കൺസ്ട്രക്ഷൻ അതുപോലെ തന്നെ സ്റ്റാറ്റസ് കോ പാലിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ സുപ്രീം കോടതി വിധി പ്രകാരം ഇനി അത് പഴയ കാലഘട്ടത്തിൽ 2000 വർഷം മുമ്പ് അവിടെ ഒരു ക്ഷേത്രമായിരുന്നു എങ്കിൽ തന്നെയും സെന്റ് തോമസ് നേരിട്ട് സ്ഥാപിച്ച ഈ പള്ളി ഇനി പൊളിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊന്നും പറയാൻ പറ്റുമോ? അതൊന്നും പറയില്ല. ഇത് തൽക്കാലം എന്തെങ്കിലും കോമാളി വേഷം കാണിച്ചാൽ എന്താണെങ്കിലും ഏത് പള്ളിയിൽ പോയിട്ട് എങ്ങനെ പ്രാർത്ഥിച്ചാലും വോട്ട് കിട്ടണം. അതുകൊണ്ടല്ല എന്ത് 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 നാണം കെട്ട പരിപാടിയും കാണിക്കുമല്ലോ. അതാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സുരേഷ് ഗോപിയെ കാണാൻ, ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. അത് ശരിയാണത്. സുരേഷ് ഗോപിയെ ഈ രീതിയിൽ ബീറ്റ് ചെയ്യാൻ പറ്റും. മോഹൻലാൽ വന്നാൽ മതി, അല്ലെങ്കിൽ മമ്മൂട്ടി വന്നാൽ മതി. തൃശ്ശൂർ തേക്കിൻകാട്ടിൽ ഒരു ഭാഗത്ത് സുരേഷ് ഗോപി വരുന്നു, അതേ സമയത്ത് അപ്പുറത്ത് മമ്മൂട്ടി വരുന്നു. ഞാൻ സുരേഷ് ഗോപിയുടെ അവിടെ ഒരു പട്ടി ഉണ്ടാവില്ല. രാഷ്ട്രീയമായിട്ടുള്ള നേരെ മറിച്ച് VS Sunilkumar വരുന്നു, വിദ്യാർത്ഥി കോർണറിൽ പ്രസംഗിക്കുന്നു. തൊട്ടപ്പുറത്ത് മമ്മൂട്ടി പ്രസംഗിക്കുന്നു. മമ്മൂട്ടിയുടെ ആരാധകന്മാരവിടെ ചെല്ലും. രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ, രാഷ്ട്രീയത്തിന് അനുയായികൾ, LDFിന്റെ ആൾക്കാർ VS സുനിൽകുമാറിനെ കാണാനും വരും. അത് രണ്ട് വിവിധ കാറ്റഗറികളാണ്. ഒന്ന് ആ സിനിമയിലുള്ള ആ സിനിമാക്കാരനോടുള്ള ആരാധന, ഇവിടെ രാഷ്ട്രീയം. സുരേഷ് ഗോപിയുടെ അടുത്ത് വരുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലല്ല. കാരണം BJPക്ക് ഇവിടെ വോട്ടിംഗ് ശതമാനം 15, 16, 17 ഉള്ളൂ. ആയതുകൊണ്ട് ഏത് പഞ്ചായത്തിൽ പോയാലും ഏത് വാർഡിൽ പോയാലും അവിടെ വരുന്ന 1000 പേരിൽ ഒരു 100 150 ആൾക്കാരായിരിക്കും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നവർ. ബാക്കിയുള്ള ആൾക്കാർ ഈ ചരക്കനെ കാണാൻ വരുന്നതാ. അതാരായാലും ചെയ്യും. ഇപ്പുറത്ത് സ്റ്റാലിൻ പ്രസംഗിക്കുന്നു, അപ്പുറത്ത് രജനീകാന്ത് വരുന്നു. ഞാനടക്കം ഈ രജനീകാന്തിനെ കാണാൻ, രജനീകാന്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും കാണാൻ അവിടേക്കാ പോവുക. സാധാരണക്കാരൊക്കെ അങ്ങോട്ട് ഓടിപ്പോവുക. ആയതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകൾ വരുന്നു, ആയിരക്കണക്കിന് ആളുകൾ വരുന്നു എന്നിങ്ങനെ തട്ടി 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 വിടുന്നുണ്ട് തള്ള്. ഇതേ ചില ഇവരുടെ ഈ സംഘി മറ്റേ ചാനലുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാതഥ കാര്യങ്ങളിലേക്ക് കടക്കാതെ സ്വപ്നലോകം തീർത്ത് ഞങ്ങൾക്ക് 5 സീറ്റ് കിട്ടും, 10 സീറ്റ് കിട്ടും. അതെങ്ങനെ കിട്ടും? മോഡി പറഞ്ഞല്ലോ. ഇനി അവരും വിശ്വസിക്കുന്നുണ്ടോ EVMന്റെ കാര്യത്തിൽ? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വെച്ച് കഴിഞ്ഞാൽ, അതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പേരിൽ അവിടെ വോട്ട് പിടിക്കും, ഇവിടെ വോട്ട് പിടിക്കാൻ കഴിയുന്ന അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ? അറിയില്ല. ഏതായാലും ഇപ്പം എല്ലാവരും ആ മനപ്പായസം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക, 10 സീറ്റ് കിട്ടുമെന്നും പറഞ്ഞിട്ട്. താലിയക്കുളത്തിൽ ഉൾപ്പെടെ പാലയൂർ പള്ളിയുടെ എല്ലായിടത്തും സുരേഷ് സന്ദർശിച്ചു, കുരിശു വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഞാൻ പണ്ട് ക്രിസ്ത്യാനിയായിരുന്നു. ഇന്നലെ പറഞ്ഞു, ഞാൻ പണ്ട് SFI ആയിരുന്നു. MM ബേബിയോട് ചോദിച്ചാൽ അറിയാം. ഇയാളെ എന്താണ് അല്ലാത്തത്, എന്താണ് ഇനി ആകാൻ പോകാത്തത്? ഇപ്പൊ ബ്രാഹ്മണനാകാൻ പോവുക, പെണ്ണാവാൻ പോവുക. അപ്പൊ അവിടെ പോയിട്ട് കുരിശ് വരച്ച്, അത് 3 തവണയാ, എല്ലാവരും ഒരു തവണ കുരിശ് വരയ്ക്കുക, ഇത് 3 തവണ കുരിശ് വരച്ച് ആരെ കാണിക്കാൻ വേണ്ടിയിട്ടെന്ന് അറിയില്ല. ഇപ്പം ഇതിനെക്കുറിച്ച് വന്ന ന്യൂസും രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇയാളെ ആവശ്യമില്ലാതെ ഡെക്കറേറ്റ് ചെയ്യുന്നു. രണ്ട്, മീഡിയ വണ്ണിനെ പോലുള്ള മാധ്യമം അതിനുള്ള ആ ഒരു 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 അമർഷം അത് തീരാതെ അവരെയും തെറി വിളിച്ചു പറയുന്നു. അവരുള്ള കാര്യമാണ് പറഞ്ഞത്. പാലയൂർ പള്ളി പൊളിക്കും, പാലയൂർ പള്ളി ക്രിസ്ത്യാനികൾ പള്ളി പൊളിച്ചിട്ട് അമ്പലം പൊളിച്ച് പണിതാണ് എന്ന് പരസ്യമായിട്ടല്ലേ പറഞ്ഞത്, രഹസ്യമായിട്ടൊന്നുമല്ലല്ലോ. നിഷേധിക്കാൻ കഴിയില്ല, എല്ലാവരും എല്ലാ തുണ്ടിരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പീസ് എല്ലാ ചാനലുകാരുടെ കയ്യിലിരിക്കുന്നുണ്ട്. RV Babu പറഞ്ഞത് തീവ്ര ഹിന്ദുത്വ വിഷവാഹകൻ അങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞു. കേരളത്തിലുമുണ്ട് ബാബറി മസ്ജിദുകൾ. ഇപ്പം അതിന്റെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആ പറഞ്ഞത് അയാൾക്ക് വിവരമില്ലാഞ്ഞിട്ട് പറഞ്ഞതാണ്, വിവേകമില്ലായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞതാണ്. അത് BJPയുടെ അജണ്ടയല്ല, അത് സംഘപരിവാർ അജണ്ടയല്ല. അതൊക്കെ പോട്ടെ, അതെന്റെ അജണ്ടയല്ല. ഞാൻ MP ആയിക്കഴിഞ്ഞാൽ പാലയൂർ പള്ളി ആരെങ്കിലും അതിന്റെ മേലെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ ആ വിരൽ ഞാൻ പിടിച്ചു മടക്കും. എന്റെ പ്രദേശമാണ് തൃശ്ശൂർ. അവിടെ അനാവശ്യമായിട്ട് എന്തെങ്കിലും കോറി വരയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ കോറി വരയ്ക്കാൻ ശ്രമിക്കുന്നവന്റെ കൈകളിൽ കോറി വരയ്ക്കാൻ ശ്രമിച്ച കൈയും മറ്റേ കൈയും കൂട്ടിക്കെട്ടിയിട്ട് ഞാൻ ചങ്ങലക്കിടും, വിലങ്ങിട്ട് പൂട്ടും എന്ന് പറയാൻ പറ്റുമോ? പാലയൂർ പള്ളി ഇനിയും ആ ചന്ദ്രതാരകം പാലയൂർ പള്ളി തന്നെയായിട്ട് നിലകൊള്ളും എന്ന് പറയാൻ പറ്റൂ? ഇവിടെ കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അവർകളാണ് പറഞ്ഞത് പുത്തമ്പള്ളിയുടെ കാര്യം, അത് വടക്കുന്നാഥന്റെ സ്വത്താണെന്നും. അത് കൃഷ്ണരാജിന് വിവേകമില്ലാഞ്ഞിട്ടാണ്, വിവരമില്ലാഞ്ഞിട്ടാണ്, അനാവശ്യമായിട്ട് വിഷം കലർത്തുന്നൊരു പരിപാടിയാണ്, അയാളൊരു വിഷവാഹകനാണെന്ന് പറയാൻ ഈ കോഴിക്ക് പറ്റുമോ?
അർത്തുങ്കൽ പള്ളിയുടെ കാര്യം TG Haridas വിവേകമില്ലാതെ പറഞ്ഞാണെന്ന് പറയാൻ പറ്റുമോ? അവിടെ ചെന്നു കയറി കുരിശ് വരച്ചു, അവിടെ പ്രശ്നം മുഴുവൻ തീർന്നത്രേ. ഇയാളുടെ സന്ദർശനം കൊണ്ട് എങ്ങനെയാണിത് മറുപടിയാകുക? പോയി കണ്ടു, അതോടുകൂടി ഹിന്ദുത്വ പ്രൊഫൈലുകൾ മുഴുവൻ പറഞ്ഞു, പ്രശ്നം തീർന്നു. ഇതുവരെ ഉണ്ടായുള്ള പ്രസ്താവനകൾ, അമ്പലം പൊളിക്കും, പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞ പ്രസ്താവനകൾ അത് തെറ്റാണ്, ആ പ്രസ്താവനകൾ തെറ്റാണ്, ശിക്ഷാർഹമായിട്ടുള്ള പ്രസ്താവനകൾ അവർ നടത്തിയിട്ടുള്ളത്. ഞാൻ MP ആയി കഴിഞ്ഞാൽ അവരെല്ലാത്തിനും പിടിച്ച് ഞാൻ കുഴിച്ചു മൂടും എന്ന് പറയാൻ ഇയാൾ തയ്യാറുണ്ടോ? ഗോപി ഗോപിയുടെ വഴിക്ക് നടക്കുന്നുണ്ട്, ഗോപിയാകാൻ വേണ്ടി നടക്കുന്നുണ്ട്. ഗോപിയാശാന്റെ വീട്ടിൽ നടന്നപ്പോൾ ഗോപിയെ ഗോപിയാക്കി. അവിടെ പറഞ്ഞു ഇവിടേക്ക് കയറണ്ട, നേരിട്ട് ചെന്ന് കയറിയാൽ മതി, ധൈര്യമായിട്ട് നിങ്ങൾ ആര് വേണമെങ്കിലും. ഒരു ദിവസം കാലത്ത് അവിടെ ചെല്ലുക, ഒരു 10 മണി സമയത്ത്. അങ്ങനെ കുളിയും ദേവാലയം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ ഗേറ്റിന്റെ അവിടെ വന്ന് ഗോപിയാശാനെ വിളിച്ചാൽ ആരാ വരുമോ എന്ന് പറയുള്ളൂ. അങ്ങനെ ഇന്നും 80 വയസ്സുണ്ടെങ്കിലും അങ്ങനെ ഇന്നും 16 വയസ്സാണ്. അങ്ങനെ കൂട്ടുകാർ മുഴുവൻ ആരാണെന്നറിയോ? ജയരാജ് വാര്യരെ പോലുള്ള ആളുകളാണ്. ചിരിയും കളിയും തമാശ, സാധാരണ മനുഷ്യൻ. പക്ഷെ അവിടെ കയറി റോഡ് ഷോ നടത്തി സ്വീകരണം ഏറ്റുവാങ്ങി, സ്വീകരിച്ചില്ലെന്നാ പറഞ്ഞേ. എന്നിട്ട് എന്റെ പടമെടുത്ത് ദേ നമ്മളെ ആളാ ഗോപിയാശാൻ എന്ന് പറയാനുള്ള സൂത്രപ്പണി സമ്മതിച്ചില്ല എന്ന് മാത്രം. അതിനുള്ള മണ്ടത്തൊന്നും കാഴ്ച വയ്ക്കാൻ അവരെ കിട്ടില്ല. സുരേഷ് ഗോപിയെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പള്ളിയായ പള്ളികളിലും അമ്പലമായ അമ്പലങ്ങളിലും മോസ്കായിട്ടുള്ള മോസ്കുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കും. കൂട്ടത്തില് ഇപ്പുറത്ത് പൂണൂൽ വക്കീല്, കൃഷ്ണാജി വക്കീല്, അങ്ങനെ അങ്ങനെ പരിപാടി തുറന്നുകൊണ്ടിരിക്കും. ഞങ്ങളിത് പൊളിക്കും, പാലയൂർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും സുരേഷ് ഗോപി, ഞങ്ങളിത് പൊളിക്കും എന്ന് BJP നേതാവ്. ഏതായാലും പാലയൂർ പള്ളിയുടെ ആൾക്കാരാ ക്രിസ്ത്യാനികൾ വന്ന് പ്രാർത്ഥിച്ചല്ലോ, വോട്ടൊക്കെയും കൊടുക്ക്. പുത്തമ്പള്ളി, ലൂർദ് പള്ളിയും പുത്തമ്പള്ളിക്കും ഒന്ന് തന്നെ. ലൂർദ് പള്ളിയിൽ കിരീടം വെച്ചല്ലോ, വോട്ട് കൊടുക്ക്, തള്ളിക്കൊടുക്ക്. പാഞ്ചാലി പറഞ്ഞ പോലെ കോംപ്രമൈസിന് വേണ്ടി കൃഷ്ണൻ പോകുന്ന സമയത്ത് പാഞ്ചാലി മട്ടുപ്പാവിൽ നിന്ന് പറഞ്ഞു, കൃഷ്ണ. കൃഷ്ണൻ തിരിഞ്ഞു നോക്കി, കോംപ്രമൈസിന് പോവുകയാണല്ലേ, സന്ധിക്ക് പോവുകയാണല്ലേ? കൃഷ്ണദൂത് പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ കൃഷ്ണ, പക്ഷേ അഴിച്ചിട്ട ഈ മുടിയൊന്ന് നിരൂപിക്കണം കേട്ടോ, അഴിച്ചിട്ട മുടിയൊന്ന് നിരൂപിക്കണം.
ദുശാസനന്റെ മാറിടം പിളർന്ന് ആ ചോരയിൽ കൈ മുക്കിയിട്ട് ഇതിൽ പുരട്ടും ഞാൻ, എന്നിട്ട് ഇത് ഞാൻ കെട്ടിവെക്കുള്ളൂ എന്ന് പറഞ്ഞ ഈ പാഞ്ചാലിയെ ആ അഴിച്ചിട്ട മുടി അതൊന്ന് സ്മരിക്കണം കേട്ടോ. അന്ന് കൃഷ്ണൻ പറഞ്ഞു, പ്രഹസന്നിവ ഭാരത, ചിരിക്കില്ല, ചിരിക്കുന്ന പോലെ ചിരിക്കും. അതാണ് കള്ളൻ, കള്ളകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, നവനീത ചോരൻ, വെണ്ണക്കള്ളൻ. കള്ളനാണു കണ്ണൻ, വെണ്ണക്കള്ളനാണു കണ്ണൻ. ഒരു കുഴപ്പമില്ല, ലോകത്തിലൊരു ദൈവത്തെ മാത്രമേ കള്ളെന്ന് വിളിക്കുള്ളൂ. അങ്ങനെയാണ് പെരുമാറ്റം. കള്ളച്ചിരി 7 നിലയ്ക്ക് പൊട്ടിക്കും ഞാൻ. മഹാഭാരത യുദ്ധം ഇനിയും താമസിയാതെ ഇവിടെ നടക്കും. നൂറ്റുവരും, ദുശാസനെ മാത്രമല്ല നൂറ്റുവരെയും പൊടി പടലമാക്കി മാറ്റും പാഞ്ചാലി എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞു. പാഞ്ചാലി ഉള്ളുകൊണ്ട് ചിരിച്ചു. ആയതുകൊണ്ട് തന്നെ പാലയൂർ പള്ളിയുടെ ആളുകൾ ആരെങ്കിലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. തൃശ്ശൂർ പുത്തമ്പള്ളി ലൂർദ് പള്ളിയുടെ ആൾക്കാരാരെങ്കിലും ഒരു കിരീടത്തിന്റെ പേരിൽ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, ചെയ്തോളൂ. പക്ഷേ അഴിച്ചിട്ട മുടി ഓർക്കുന്നുണ്ടല്ലോ, ഒരു പെൺകുട്ടിയെ പരിപൂർണ നഗ്നയാക്കി അഴിച്ചിട്ട് വസ്ത്രാക്ഷേപം ചെയ്ത് അഭിനവ പാഞ്ചാലിയെ ദുശാസനന്മാർ കൊണ്ടുപോയ ആ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ മണിപ്പൂരിൽ. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, അഴിച്ചിട്ട മുടി ഓർമ്മിക്കണം കൃഷ്ണ, മണിപ്പൂരിനെ ഓർമ്മിക്കണം. നിങ്ങളെ സംഖ്യകൾക്ക് വോട്ട് ചെയ്തോളൂ, മണിപ്പൂരിനെ മറക്കരുത് കേട്ടോ, മണിപ്പൂരിനെ മറക്കരുത്. നമസ്കാരം.